സർക്കാർ നിലപാട് കർശനമാക്കിയതോടെ പത്തിൽ താഴെ ബാറുകൾ മാത്രമാണ് ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ തുറന്നു പ്രവർത്തിക്കുന്നത്. അതും ഫോർ സ്റ്റാർ ബാറുകൾ മാത്രം. സാധാരണ കുടിയന്മാർക്ക് പിന്നെ ആശ്രയം സർക്കാർ മദ്യവിൽപ്പനശാലകളാണ്. അതിൻ്റെ മുന്നിലാണെങ്കിലോ പൂരത്തിന്റെ തിരക്ക്. പിന്നെയുള്ള ഏക വഴി മാഹിയിലേക്ക് വണ്ടി കയറുകയാണ്. മാഹി പാലം മുതൽക്കേ കാണാം കുടിയന്മാരെ വരവേറ്റ് ബാറുകളുടെ കൂറ്റൻ ബോർഡുകൾ. മാഹിയിൽ മാത്രം അറുപത്തിയഞ്ചിലേറെ ബാറുകളാണ് കുടിയന്മാർക്കായി നിരനിരയായി നിലയുറപ്പിച്ചിരിക്കുന്നത്. പള്ളൂർ, പന്തക്കൽ മുതലായ സമീപ പ്രദേശങ്ങളിൽ വേറെയും. പോലീസ് പരിശോധന കർശനമാക്കിയതോടെ കുടിയന്മാർ പലരും അതിർത്തികളിൽ തന്നെയാണ് കിടപ്പും. അല്ലെങ്കിൽ ഈ കേന്ദ്രഭരണ പ്രദേശത്തുകൂടി കേന്ദ്രമേതെന്നറിയാതെ ഇങ്ങനെ പറന്നു നടക്കും.
Mahi ബീച്ച്, Mahi ബീച്ച് ആരാ? നമുക്ക് ആരും സർക്കാരിന്റെ ബോർഡ് സർക്കാരിന്റെ ബീച്ചല്ലേ? അത് നമ്മൾ വരുന്ന ആവശ്യമല്ലേ ഉള്ളൂ, ഇച്ചിരി മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് വന്നങ്ങ് പോകുന്നുണ്ട്, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല.
തലശ്ശേരി, പാനൂർ മേഖലകളിൽ നിന്ന് വരുന്ന ബസ്സുകൾ പലതും കുടിയന്മാർക്കായി ബാറുകൾക്ക് മുന്നിൽ പ്രത്യേകം സ്റ്റോപ്പ് തന്നെ തുറന്നിട്ടുണ്ട്. മാഹിക്കാരൊന്നും അത്ര വലിയ കുടിയന്മാരല്ലെന്നും കസ്റ്റമേഴ്സ് മുഴുവൻ കേരളത്തിൽ നിന്നാണെന്നും ബാർ നടത്തിപ്പുകാരും പറയുന്നു.
പക്ഷെ അത്യാവശ്യം കേരളത്തിലുള്ള ആൾക്കാരാണ് ഇവിടെ വന്ന് കഴിക്കുന്ന കഴിക്കുന്നത്. വലിയ എന്താ വെച്ചാൽ മാഹിയിലെ പോപ്പുലേഷനെ അത്ര കൂടുതലൊന്നുമില്ലല്ലോ. കേരളത്തിലെ ആളുകൾ കുറച്ച് കഴിക്കുന്നുണ്ട്. കേരളമാണ് ഒരു പ്രധാനപ്പെട്ട കേരളം ഇത് ബോർഡറാണ്. അതുകൊണ്ട് കേരളത്തിലെ ആൾക്കാരും ഇങ്ങനെ ബോർഡറായതുകൊണ്ടുള്ളൊരു കഴിക്കൽ മാത്രമേ ഉള്ളൂ.
എന്തായാലും മാഹിയിലെ ഈ മദ്യവിൽപ്പന കൂടി നിയന്ത്രിച്ചില്ലെങ്കിൽ കേരളത്തിലെ കുടിയന്മാർ ഇങ്ങനെ ഇവിടെ തന്നെ കിടന്നുപോകും. ക്യാമറമാൻ ഷിജിത് കണ്ണൂമിനൊപ്പം Sunil Isaac, media one, Kannur.